അതൊക്കെ ചോദ്യമാണ്. കാരണം അവരുടെ സമ്മേളനത്തിനും ഒരു വലിയ ജനവാലി പോകുന്നുണ്ട്. അപ്പൊ അതിലും വലിയ ബ്ലോക്കുകൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ റസൂലുള്ളാഹിന്റെ പേരിൽ ഇങ്ങനത്തെ ബ്ലോക്കുകൾ ഉണ്ടാക്കാൻ പറ്റുമോ എന്നതാണ് അവരുടെ ചില മുടന്തൻ ചോദ്യങ്ങളാണ് അവർ ചോദിക്കുക.
അല്ല, അതിപ്പം ഇവരുടെ സമ്മേളനത്തിനും അത് ബാധകമാണ്,
അവർ പറയാറുണ്ട് പിന്നെ ഈ
അവരുടെ സമ്മേളനത്തിനും ബാധകമാണ്.
അതെ അതെ ഹിർബൽ രാജാവോ ഇർക്കൽ രാജാവ് അല്ലേ ഈ ഈ പിന്നെ നബിദിനവുമായി ബന്ധപ്പെട്ട് ആകോ മുദഫർ ആ ആ മുദഫർ രാജാവാണ് ഇത് കൊണ്ടുവന്നെന്ന് അവർ പറയാറുണ്ട്.
ആ ഏതാണ് ആ ഇർബൽ ഭരിച്ച മുളഫർ രാജാവ്.
അതിന് മുമ്പില്ല എന്നും പറയാറുണ്ട്.
അപ്പൊ അതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. നമ്മൾ പറഞ്ഞു വരുന്നത് നിങ്ങളെ ടോപ്പിക് അതാണ്, നിങ്ങൾ ചോദ്യം അതാണ്.
ആ അതെ.
അതായത് ഹിജ്റ മുന്നൂറ് വരെ എന്തുള്ളൂ ഈ ഇതുണ്ട്, ഹിജ്റ മുന്നൂറ് വരെ ഇല്ല, മുന്നൂറിന് ശേഷം. അതാണ് പറഞ്ഞത് അമലുൽ മൗലിദ് എന്ന് പറഞ്ഞ സംഭവം. അതായത് മൗലിദോതി വലിയ സദസ്സുണ്ടാക്കി വലിയ ആൾക്കൂട്ടങ്ങൾ ഉണ്ടാക്കിയിട്ട് ഭക്ഷണം കൊടുത്ത്, അതേപോലെ അന്നത്തെ ദിവസം ഒരു പ്രധാനത്തോടു കൂടെ കണ്ട് പിന്നെ ഘോഷയാത്ര മറ്റു പരിപാടികളൊക്കെ നടന്നു വന്നത് പിൽക്കാലത്താണ്.
ഉം ഉം.
അതായത് അമലുൽ മൗലിദ് എന്ന് പറഞ്ഞ ഒരു അമൽ, ഒരു പ്രവർത്തനം. പക്ഷെ അന്ന് മുമ്പ് റസൂലുള്ളാഹിന്റെ കാലത്ത് വേറെ രീതിയാണ്, ആ രീതിയല്ല പിന്നുണ്ടായത്.
സല്ലല്ലാഹു
അതുകൊണ്ടാണ് ഈ അമലുൽ മൗലിദ് പറഞ്ഞ സിസ്റ്റം മുന്നൂറ് ശേഷം വന്നത്. അതാരെ കാലത്താണ്? ഇർബൽ ഭരിച്ച ചക്രവർത്തി മുളഫർ.
മുദഫർ.
മുളഫർ രാജാവ് അദ്ദേഹത്തിന്റെ രാജദർബാറിൽ ആലിമീങ്ങൾ, സൂഫിയാക്കൾ, കവികൾ, മാദിഹീങ്ങൾ എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് അവിടെ കോഴി എത്ര പൊരിച്ചത്? അമ്പതിനായിരം കോഴി, അയ്യായിരം ആട്, ഇതൊക്കെ പാചകം ചെയ്ത് ആളുകൾക്ക് ഭക്ഷണം കൊടുത്ത ഗംഭീര മീലാദാഘോഷം.
ഉം.
അതുകൊണ്ടാണ് താവ ഉസ്താദിന്റെ മവാഹിബുൽ ജലിയയിലെ ചില വരികൾ ഓതിയിട്ട് ഇവർ കോട്ടിമാട്ടാറുണ്ട്, അങ്ങാടിയിലൊക്കെ ഇറങ്ങിയിട്ട് പലതും പ്രചരിപ്പിക്കാറുണ്ട്.
ആ അത് ഉദ്ധരിച്ച് പറയാറുണ്ട്. ആ അതെ അതെ അതെ.
അതിൽ കാണാം പിന്നെ എന്ത് പിന്നെ എന്ത് മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ. അതെന്താ സംഭവം? അപ്പൊ ഹിജ്റ മുന്നൂറിന് ശേഷമാണ് ഇത് വന്നത്, മുമ്പില്ല, അഥവാ നബിന്റെ കാലത്തില്ല, താബിയങ്ങളെ കാലത്തില്ല, സഹാബത്തിന്റെ കാലത്തില്ല എന്നൊക്കെ അവർ പ്രചരിപ്പിക്കും. മൂന്ന് നൂറ്റാണ്ട് എന്ന് പറഞ്ഞാൽ ഏതാ? ഹൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും.
സുമല്ലദീന യലൂനഹും സുമല്ലദീന.
ആ മൂന്ന് നൂറ്റാണ്ടില് ജീവിച്ച മഹാന്മാരായ സഹാബത്തിന്റെ കഥയല്ലേ ഇവിടെ പറഞ്ഞത്? മദീനത്തെ പള്ളി മൗലിദോദീൻ.
അതെ അതെ
ഇനിയും കേൾക്കണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീനയിലേക്കുള്ള ഒരു ഹിജ്റ, ആ ഹിജ്റയുടെ രംഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയത്, റബി മദീനയിലെത്തിയത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണെന്നാണ് നബിയുടെ ഹിജ്റ. അപ്പൊ മദീനയിലെ വഴിയോരങ്ങളിലും അവിടെയുള്ള ഓരോ സ്ഥലങ്ങളിലും നബിയെ സ്വീകരിക്കാൻ കാത്തിരുന്ന അൻസാറുകൾ, അത് കൃത്യമായി കിതാബിൽ മഹാനായ ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു പോലെയുള്ള ആളുകൾ രേഖപ്പെടുത്തി വെച്ച കാര്യമല്ലേ? അവിടെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ.
അതെ അതെ.
അൻ അബീ ബക്കറിൻ ഫി ഹദീസിൽ ഹിജ്റ ഖാല വഖറജ അന്നാസു ഹീന ഖദിംന അൽ മദീന ഫി തുർഖി വഅല അൽ ബുയൂതി വൽ ഗിൽമാൻ വൽ ഖദം യഖൂലൂന അല്ലാഹു അക്ബർ ജാ റസൂലുള്ളാഹ് അല്ലാഹു അക്ബർ ജാ മുഹമ്മദ് അല്ലാഹു അക്ബർ ജാ റസൂൽ.
സല്ലല്ലാഹു
എന്താ പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ വേളയിൽ അവിടുത്തെ ആ ഹിജ്റ സംഘം മദീനയിലെ സനിയത്തുൽ വദാ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി.
അതെ അതെ
അവിടെ കൊടിയും തോരണങ്ങളും വലിയ ആവേശത്തിൽ മദീന നബിയെ സ്വീകരിക്കാൻ കാത്തിരിക്കുകയാണ്.
റസൂലുള്ളാഹിനെ കാത്തിരിക്കുകയാണ്
മാത്രമല്ല, കാത്തിരുന്നു കൊണ്ട് ബഹുമാനപ്പെട്ട ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയെ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് എത്തിയത് എന്ന് തന്നെയാണ് മഹാന്മാര് പറഞ്ഞത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നേരത്തെ വായിച്ചല്ലോ നമ്മൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ റബീഉൽ അവ്വൽ രണ്ടിന് മദീനയിലെത്തിയെന്നും റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മദീനയിലെത്തി എന്നൊക്കെ പറഞ്ഞല്ലോ.
ഉം ഉം.
അതൊക്കെ കൃത്യമായി നേരത്തെ രേഖപ്പെടുത്തി. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിക്കാൻ കാത്തിരുന്ന കൂട്ടത്തിൽ ആരുണ്ട്? പിന്നെ വീടുകളിൽ നിന്നൊക്കെ ആളുകൾ വന്നു, കുട്ടികൾ വന്നു, പിന്നെ സ്ത്രീകൾ വന്നു. എന്നിട്ട് അവരെന്താ പറയണത്? അല്ലാഹു അക്ബർ ജാ റസൂലുള്ളാഹ്, അള്ളാഹിന്റെ റസൂൽ വന്നു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ ജാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു അക്ബർ ജാ.
ത്വലഅൽ ബദ്റു അലൈനാ.
അത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഈ ത്വലഅൽ ബദ്റു ആ സമയത്ത് പാടിയ പാട്ടാണ്
അതാ കൃത്യമായി പറയാം. തല അൽ ബദർ എങ്ങനെ ഉണ്ടായത് നോക്കിക്കോളി. അഖ്ബർന അബൂബക്കർ ഇസ്മായിൽ സമിഅന അബാ ഖലീഫ യഖൂലു സമിഅതു ഇബ്ന ആയിഷ യഖൂലു ലമ്മ ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന ജഅല النساء والصبيان يقولن طلع البدر علينا من ثنيات الوداع وجب الشكر علينا മാ ദആ ലില്ലാഹി ദാഇ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. വജബ ശുക്രു അലൈനാ മാ ദഅ ലില്ലാഹി ദാഇ.
ഇവിടെ കൃത്യമായിട്ട് അവിടെ മദീന അലങ്കരിച്ച് ആളുകൾ സ്വീകരിക്കാൻ വന്നിരുന്ന് കുട്ടികളും എല്ലാവരും, മാത്രമല്ല അവർ ദഫുമായിട്ടാണ് അവർ നിന്നത്. എന്നിട്ട് നബിയെ സനിയത്തുൽ വദായിൽ നിന്ന് ത്വലാ അൽ ബദർ ചൊല്ലി ആനയിച്ചു.
സ്വീകരിക്കും.
അൽ ബിദായത്തു വൻ നിഹായ ബഹുമാനപ്പെട്ട ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു തന്റെ മൂന്നാം വാള്യം ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ രേഖപ്പെടുത്തിയ കാര്യമാണ്. കൃത്യമായിട്ട് ആ വിഷയം പറഞ്ഞിട്ടുണ്ട്.
നബിദിനാഘോഷം ബിദ്അത്താണെന്ന് ഇമാമമാർ പറഞ്ഞത് ആയിട്ട് തെളിവ് ഉദ്ധരിക്കാറുണ്ട് അവര്.
ഉം.
അതിന് വല്ല പിന്നെ അടിസ്ഥാനമുണ്ടോ?
അടിസ്ഥാനം എന്ന് പറഞ്ഞാല് ആ
ഇമാം ഫാക്കിഹാനിയൊക്കെയാണ് അങ്ങനെ പറയാറുള്ളതെന്ന് അവർ അവരുടെ ഉദ്ധരണി എടുത്തു പറയാറുണ്ട്.
ഉം.
എന്താണത് ബിദ്അത്ത് എന്ന് പറയുന്നതിൽ തന്നെ ഒരു പുതുതായി ഉണ്ടാവുക എന്നതായിരിക്കും അർത്ഥം മനസ്സിലാക്കുന്നത്.
ഉം. അതായത് ഇമാമികളാരും അത് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇമാമിങ്ങളെ കൂട്ടത്തിൽ ഇമാമിങ്ങൾ ഏറ്റവും പ്രഗത്ഭരായ ഇമാമിങ്ങൾ ഇമാം നവവി, ഇമാം ഇബ്നു ഹജർ ഹൈത്തമി, ഇമാം ഇബ്നു ഹജർ അസ്കലാനി, ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി, ഇമാം ഗസാലി, ലോകത്ത് കഴിഞ്ഞ ഒരുപാട് അയിമത്ത് മുജ്തഹിദീങ്ങളെ ഇമാമിങ്ങൾ. ആ മഷ്ഹൂറായ ഇമാമിങ്ങൾ ആരും നബിദിനത്തെ എതിർത്തിട്ടില്ല. എന്നാൽ ആ സ്ഥിരീകരിച്ചിട്ടുണ്ട്, സുന്നത്താണ് എന്ന് പറഞ്ഞവരാണ് പലരും.
അവരവരുടെ ഉദ്ധരണികളിൽ നബിദിനത്തിന് ആഘോഷം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഏഹ് പലരും അങ്ങനെ. മാത്രമല്ല ഫാക്കിഹാനിയുടെ കാര്യം പറഞ്ഞു. ഫാക്കിഹാനി എതിർപ്പ് പ്രകടിപ്പിച്ചു എന്ന് പറഞ്ഞത് അതിനെക്കുറിച്ച് കൃത്യമായി പഠിച്ചാൽ മനസ്സിലാവും. അദ്ദേഹത്തിന്റെ കാലത്ത് നടന്ന ഒരു പിന്നെ മൗലിദ്, കുറെ സ്ത്രീകളും ആളുകളൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് ഒരു അനാചാരപരമായിട്ടുള്ളത്. ഇപ്പം നമ്മളെ നാട്ടിൽ തന്നെ ചില മൗലിദിന്റെ സദസ്സുകളൊക്കെ നമ്മൾ കണ്ടാൽ തന്നെ അത് ശരിയല്ല എന്ന് പറഞ്ഞു പോകും. ആ രീതിയിൽ ആണും പെണ്ണും മുഖ്തലിത്തായിട്ട് നമ്മൾ അംഗീകരിക്കുമോ?
ആണും പെണ്ണും മുഖ്തലിത്തായിട്ടൊരു മൗലിദിന്റെ സദസ്സ് ഉണ്ടാക്കുക. പെണ്ണുങ്ങളൊരു ഭാഗത്തിരിക്കുക, ആണുങ്ങളൊരു ഭാഗത്തിരിക്കുക, എന്നിട്ട് ഒരുമിച്ചിരുന്നിട്ട് അതുപോലെ അതിൽ വേണ്ടാത്ത കുറെ കാര്യങ്ങളൊക്കെ കടന്നു വന്നു. അതിനെ ഫാക്കിഹാനി എതിർത്തിട്ടുണ്ട്. അത് പറഞ്ഞപ്പം കാടടച്ച് എതിർത്ത് പോയി, മൊത്തത്തിൽ അങ്ങനെ പാടില്ല എന്ന് പറഞ്ഞു പോയി. അപ്പോ കൃത്യമായി ഫാക്കിഹാനിയുടെ വാദഗതികളെ, ഈ വിഷയത്തെ അക്കാലത്ത് ഖണ്ഡിച്ച് പറഞ്ഞ മഹാനാണ് അല്ലാമ ഹാഫിൽ സുയൂത്തി റളിയല്ലാഹു അൻഹു. ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു തആലാൻഹു തന്റെ ഹാവിലിൽ ഫതാവ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ കൃത്യമായി ഈ ഫാക്കിഹാനിയുടെ വാദഗതിയെ നഖശികാന്തം എതിർത്തുകൊണ്ട് ഖണ്ഡനം കൊടുത്ത ആളാണ് ആര്? മഹാനായ സുയൂത്തി റളിയല്ലാഹു അൻഹു. സുയൂത്തിയുടെ വിഷയങ്ങൾ പലരും പല വിഷയ പല കാര്യങ്ങളും സുയൂത്തിയെ ഉദ്ധരിച്ചുകൊണ്ട് ഈ മുബ്തദികൾ പറയാറുണ്ട്.
പറയാറുണ്ട്.
ഈ മുജാഹിദുകളും ജമാഅത്തുകാരും സുയൂത്തിയെ ഉദ്ധരിച്ച് പറയാറുണ്ട്. ഈ വിഷയം വന്നപ്പോൾ സുയൂത്തി എങ്ങനെ തള്ളു? ഒരു ഫാക്കിഹാനിനെ മാത്രം പിടിക്കും. അപ്പൊ ലോകത്ത് കഴിഞ്ഞു പോയ മുൻകാല സലഫു സാലിഹീങ്ങളായ പണ്ഡിതന്മാർ, മഹാന്മാർ, അവരുടെ വഴിക്കല്ലേ നമ്മൾ പോകേണ്ടത്?
ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു നബിദിനാഘോഷം, മൗലിദാഘോഷം വഹാബികളുടെ മുൻകാല നേതാക്കന്മാര് അവരുടെ ഗ്രന്ഥങ്ങളൊക്കെ ഇപ്പോഴും തെളിവായിട്ട് നമ്മൾ ഉദ്ധരിക്കാറുണ്ട്. നമ്മൾ വായിച്ച് കണ്ട് മനസ്സിലാക്കിയ കുറെ കാര്യങ്ങൾ. പിന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ തുടക്കകാലത്തുള്ള നേതാക്കന്മാരുടെ അവരുടെ ലേഖനങ്ങളിലൊക്കെ അനുഷ്ഠിക്കാനും ആഘോഷിക്കാനും പരിപാടിയുടെ പോസ്റ്റർ വരെ നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. അവരുടെ നേതാവുന്ന ഇബ്നു തൈമിയ അത് ആഘോഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നതാണ് മറ്റൊരു ചോദ്യം. പിന്നെ എന്തുകൊണ്ടാണ് ഈ നേതാവിനെ അവർ അംഗീകരിക്കാതെ എതിർത്തുകൊണ്ട് അല്ലെങ്കിൽ ബിദ്അത്താണ് എന്നും അതിന് കടുപ്പത്തിൽ ശിർക്കാണ് എന്ന് വരെ പറയുന്ന രൂപത്തിൽ ഈ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്?
അത് അത് ഇവരുടെ ഒന്ന് ഇവരുടെ അറിവില്ലായ്മ, പിന്നെ ഒന്ന് നമ്മൾ പറയാം പിന്നെ പെട്ടുപോകുക എന്നാണ്, പറഞ്ഞ് പെട്ടുപോകുക, പിന്നെ അതിന് ഒഴിവാൻ പ്രയാസമാണ്. ഇവരുടെ ആദ്യകാല നേതാവ് എന്ന് പറഞ്ഞാൽ വഹാബി പ്രസ്ഥാനം ഉണ്ടാക്കിയതാരാ? നമ്മളുള്ളപ്പോ ഈ പിന്നെ എം എം മദനിയോ അല്ലെങ്കിൽ ഒരു സുഹൈർ ചുങ്കത്തറ ഉണ്ടാക്കിയതാണോ വഹാബി പ്രസ്ഥാനം? വഹാബി പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇബ്നു തൈമിയ എന്ന് പറയുന്ന അള്ളാഹു താല അർശിന്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, അള്ളാഹു കയറുകയും ഇറങ്ങുകയും ചെയ്യുമെന്ന് വാദിച്ച, ഞാൻ മിമ്പർ വന്ന് ഖുത്ബക്ക് കയറുമ്പോൾ ഇറങ്ങുമ്പോൾ കയറു കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് പോലെ അള്ളാഹു താല ആകാശത്ത് നിന്ന് ഇറങ്ങും കയറും എന്ന വാദമുള്ള ആളായിരുന്നു ഇബ്നു തൈമിയ.
ജിസ്മിയത്ത് അവരതിനെ എതിർത്തുകൊണ്ട് ഇപ്പം പുതിയ പിന്നെ ആളുകൾ രംഗത്ത് നിന്നുണ്ടല്ലോ, അതിൽ നിന്ന് തന്നെ
അതെ, ഇബ്നു തൈമിയയെയും ഇബ്നു അബ്ദുൽ വഹാബിന്റെ ആ പയകി പൊളിച്ച ആശയങ്ങളെ എതിർക്കുന്ന കക്ഷികൾ അവരുടെ കൂട്ടത്തിലുണ്ട്. കാരണം അവരൊന്നുമല്ല നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടത്. നമ്മൾ നബിയെ എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ആചാര്യന്മാർ തള്ളുന്നുണ്ട്. പക്ഷേ ഇവരുടെ ഈ പ്രസ്ഥാനം ഉണ്ടായത് ആരിൽ നിന്നാണ്? ഇബ്നു തൈമിയയിൽ നിന്നാണ്. ഇബ്നു തൈമിയയിൽ നിന്ന് ആവേശം പകർന്നിട്ടാണ് ഇബ്നു അബ്ദുൽ വഹാബ് പ്രസ്ഥാനം ഉണ്ടാക്കിയത്. സാക്ഷാൽ ഇബ്നു തൈമിയയാണ് ലോകത്ത് തന്നെ ഇസ്തിഗാസ എതിർത്ത പണ്ഡിതൻ. ഇസ്തിഗാസ അത് ഷിർക്കാണ്, അത് അത് തെറ്റാണ്, അനിസ്ലാമികമാണ്, ഹറാമാണ് എന്ന് പറഞ്ഞ ലോകത്തെ മുബ്തദിയായ പണ്ഡിതനാരാണ്?
പണ്ഡിതൻ
അത് ഇബ്നു തൈമിയ, ഷെയ്ഖുൽ ഇസ്ലാം എന്ന് ഇവര് അഭിസംബോധന ചെയ്യുന്ന വിളിക്കുന്ന ഇബ്നു തൈമിയ.
വിളിക്കുന്ന
ആ ഇബ്നു തൈമിയ പോലും നബിദിനാഘോഷത്തെ അംഗീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇഖ്തിലാഉ സിറാത്തുൽ മുസ്തഖീം, ഇഖ്തിലാഉ സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്ന ഗ്രന്ഥത്തെ അദ്ദേഹം പറയുകയാണ്, ഫതഅലീമുൽ മൗലിദി വത്തിഖാദുഹു മൗസിമ ഖദ് യഫ്അലുഹു ബഅദുൻ നാസ് വയകൂനു ലഹു ഫീഹി അജ്റുൻ അലീമുൻ ലിഹുസ്നി ഖസ്ദിഹി വതഅലീമിഹി ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നോക്കൂ എന്താ അദ്ദേഹം പറഞ്ഞത്? വതഅലീമുൽ മൗലിദി, മൗലിദിനെ ബഹുമാനിക്കുക, വത്തിഹാദഹു മൗസിമ, അതിനെ ആഘോഷിക്കുക. ഏ മൗലിദ് ഓതുക എന്ന് മാത്രമല്ല, അദ്ദേഹം പറയാണ് നബിദിനാഘോഷം നടത്തുക എന്നത്, അതായത് ആഘോഷ പരിപാടി ആക്കുക എന്നത് ഖദ് യഫ്അലുഹു ബഅദുന്നാസ്, ജനങ്ങളിൽ ചില ആളുകളൊക്കെ അത് ചെയ്യുന്നുണ്ട്. വയക്കൂനു ലഹു ഫീഹി അജ്റുൻ അളീം. എന്താ പറഞ്ഞത്? ഇബ്നു തൈമിയയുടെ വാക്കാണ്. ഫയക്കൂനു ലഹു അജ്റുൻ അളീം, നബിദിനാഘോഷം നടത്തുന്ന ആൾക്ക് മഹത്തായ പ്രതിഫലമുണ്ട്.
വലിയ
കാരണം ലിഹുസ്നി ഖസ്ദിഹി, അത് നടത്തുന്ന ആളുകളുടെ ലക്ഷ്യം നല്ലതാണ്.
നല്ലതാണ്.
ഇത് സാൽവേഷൻ നടത്തലല്ല, അല്ലെങ്കിൽ അവരെ സമ്മേളനം തൊട്ടിലെ കെട്ടി പെണ്ണുങ്ങളെയൊക്കെ കൊണ്ടുപോയി അവരെ സമ്മേളനം നടത്തലല്ല. അതിനെന്താ തെളിവ്? ഏ തിരിച്ചു ചോദിക്കല്ലോ, നമുക്ക് തിരിച്ചു ചോദിക്കല്ലോ, ഇത് വൺ വേ അല്ലല്ലോ, തിരിച്ചും ചോദിക്കല്ലോ, അതിനെന്താ തെളിവ്?
അതെ അതെ,
ഇവർ സാൽവേഷൻ നടത്തുന്നു, സമ്മേളനം നടത്തുന്നു, ഇവർ പല പുതിയ പുതിയ കളവ് പറയൽ മത്സരം നടത്തുന്നു, എന്തെല്ലാം എന്തെല്ലാം നമ്മൾക്ക് ജിന്ന് ചികിത്സ നടത്തുന്നു. ഏ തേങ്ങ ഇടുമ്പോൾ കുടുങ്ങുന്ന ജിന്ന്, മേശയുടെ വെൽഫ് തുറക്കുമ്പോൾ കുടുങ്ങുന്ന ജിന്ന്, മീൻ വെള്ളം കൈകി പാരുമ്പോൾ ശ്രദ്ധിക്കണം ജിന്ന് കുടുങ്ങിപ്പോകും. ഏറ്റവും ലൈറ്റസ്റ്റ് ഏ ഏറ്റവും ലൈറ്റസ്റ്റ് എന്താണ്? ഇവര് എവിടെ എത്തിയെന്ന് വെച്ചാല് പിന്നെ ചെവിയിൽ ബാങ്ക് കൊടുക്കാൻ പറ്റൂല. ഏ അത് വിധേയത്ത.
നമ്മൾ പ്രസവിക്കുമ്പോ പ്രസവിച്ച് കഴിഞ്ഞാൽ
ആ പ്രസവിച്ചു കഴിഞ്ഞാല് ചെവിയിൽ ബാങ്ക് ഇക്കാമത്ത് കൊടുക്കൽ എന്താണ് ആ എന്ന് പോലും പ്രസംഗിച്ച ആളുകൾ.
വിധേയത്താണ്.
പിന്നെ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഈച്ചന്റെ ഒരു വിഷയമുണ്ട്, ഈച്ച ആ ഹദീസ്, ഒരു ഈച്ച മുജാഹിദ് ഉണ്ടായാണ്.
ആ
ഏഹ് ആ ഹദീസിനെ പോലും അതൊക്കെ തള്ളിക്കളയേണ്ടതാണ്. അത് തള്ളിക്കളയേണ്ട ഹദീസാണ്, ചാടി കിടക്കണം. ആ ഹദീസൊക്കെ വരുമ്പോൾ, അങ്ങനത്തെ ഹദീസുകളൊക്കെ വരുമ്പോൾ ചാടി കള കട കടക്കണം. അപ്പൊ ഒരു കൂട്ടർ മറ്റേ കൂട്ടരെ പേരിട്ടതാണ് ഈച്ച മുജാഹിദ്. അപ്പൊ ഇവർക്ക് നിരന്തരം ഇതിനെ തൗഹീദ് ഇങ്ങനെ അപ്ഡേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ടീമാണ്. ഏഹ് അവരെ നമ്മൾ അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. എന്നതുപോലെ നബിദിനം, നബിദിനത്തെ ഇവരെതിർക്കും അല്ലെ, നബിദിനാഘോഷ പരിപാടിയെ ഇവരെതിർക്കും. താങ്കൾ ചോദിച്ച ചോദ്യത്തിലേക്ക് തന്നെ വരികയാണ്. ഇബ്നു തൈമിയ എന്ന് പറയുന്ന ആള് പറയാണ് അവരുടെ ലക്ഷ്യം നല്ലതാണ്. വതഅലീമിഹി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നബിയെ ബഹുമാനിക്കുന്നതിന്റെ ഭാഗമാണ് നബിദിനാഘോഷം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
മൗലിദ് ഓതുക നല്ല കാര്യമാണ്, അവന് നല്ല കൂലിട്ടും എന്നാണ് ആര് പറയണത്? ഇബ്നു തൈമിയ്യ തന്റെ ഇഖ്തിളാഉ സിറാത്തുൽ മുസ്തഖീമിന്റെ ഇരുന്നൂറ്റി എഴുപത്തി ആറാമത്തെ പേജ് നോക്കിയാൽ അത് കാണാൻ സാധിക്കും.
ഇബ്നു തൈമിയ്യ. നബിദിനം നമ്മള് സാധാരണ ഒരു പ്രത്യേകമായ ഒരു എപ്പോഴും നമ്മൾ സ്വലാത്ത് ചെല്ലും റസൂലുള്ളാഹിയുടെ പേര്.
ഇനി ഒരു മിനിറ്റ്, നേരത്തെ ചോദിച്ച ഇബ്നു തൈമിയ്യന്റെ പുറമെ കേരളത്തിലുള്ള വഹാബികളിലേക്ക് നമ്മൾ കടക്കണല്ലോ.
ആ ആ അതെ അതെ പറഞ്ഞല്ലോ. ആ അതെ.
കേരളത്തിലെ ഓരോ മുൻകാല നേതാക്കന്മാരായ പിന്നെ കെ എം മൗലവി, മുജാഹിദ് പ്രസ്ഥാനം കേരളത്തിൽ ഉണ്ടാക്കിയ ആളാരാ? തയ്യിൽ മുഹമ്മദ് മൗലവി എന്ന് പറയുന്ന സാക്ഷാൽ കെ എം മൗലവി. ഇദ്ദേഹം പോലും അന്ന് അവർ അവരുടെ പ്രസിദ്ധീകരണം ഉണ്ടായിരുന്നു, അവരുടെ ഉത്തരവാദിത്തത്തിലുള്ള അവരുടെ പ്രസിദ്ധീകരണം. ആദ്യം ഇവർ ഐക്യ സംഘമാണ്, പിന്നെ കേരള നദ്വത്തുൽ മുജാഹിദീനായി മാറിയത്. അവരുടെ കീഴിൽ അക്കാലത്ത് K M Maulavi, M C C, T K Maulavi, E K Maulavi ഒക്കെ ഉള്ള കാലത്ത് അന്ന് അവരുടെ പ്രസിദ്ധീകരണമാകുന്ന അൽ മുർഷിദിൽ നബിദിനാഘോഷം എന്ന് പറയുന്ന പരിപാടി മശ്രിഖ് മുതൽ മഗ്രിബ് വരെ ആചരിച്ചു വന്ന കാര്യമാണ്. മുസ്ലിമീങ്ങൾ ആ ആഘോഷത്തിൽ പങ്കെടുക്കണം. ആരാ എഴുതിയത്? കെ എം മൗലവി. അപ്പൊ അന്ന് ഇവരെ കെ അവരുടെ ഇബ്നു തൈമിയ്യക്ക് ഇത് സുന്നത്താണ്, നല്ലതാണ്, നല്ല കാര്യമാണ്. കെ എം മൗലവി മുജാഹിദ് പ്രസ്ഥാനം കേരളത്തിലുണ്ടാക്കിയ കെ എം മൗലവിക്ക് ഇത് നല്ലതാണ്. പിന്നെ എന്നേ മുജാഹിദ് പ്രസ്ഥാനത്തിന് മുജാഹിദ് സെന്ററിലേക്ക് വഹി ഇറങ്ങിയത്? പിന്നെയാണ് ഇപ്പൊ ഇവർക്ക് അനിസ്ലാമികവും ബിദ്അത്തും ഷിർക്കും കുഫ്റും ആക്കിയത്.
അല്ലെ, ഇപ്പൊ അവർക്ക് മാറ്റം സംഭവിക്കുന്നുണ്ട്. ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ മാറ്റം വലിയ മാറ്റമാണ് ഇപ്പം നമ്മൾ കാണുന്ന. പ്രവാചക പിന്നെ ഒരു കുറച്ച് മലയാളം കൂട്ടിയിട്ടാ എഴുതുക സീറ,
ഉം. ഒരു സാഹിത്യം കുറച്ച് കൂട്ടും. ഉളൂ എന്ന് പറഞ്ഞാൽ വുദൂ എന്നാ എഴുതുക. അത് കുറച്ച് സാഹിത്യം കൂടി പോണാണ്.
അതില് പ്രവാചക സീറ പരമ്പര ഇപ്പൊ റബീഉൽ അവ്വലാവുമ്പോ കാണാം എസ് ഐ ഒന്റെ അതേപോലെ തന്നെ അവരുടെ വിദ്യാർത്ഥി സംഘടനകളൊക്കെ ചില സീറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പറയാന്നുള്ള നിലക്ക് ഒരു വേദി കെട്ടുകയും അല്ലെ ക്യാമ്പുകളായിട്ടൊക്കെ മാറ്റുന്നു. അഥവാ ആ മാസം തന്നെ ഒരു തെരഞ്ഞെടുക്കുന്നത് മധു പറയാനെന്നുള്ള ഉദ്ദേശത്തിൽ. അതേപോലെ തന്നെ ഇപ്പോ റബീഉൽ അവ്വൽ തന്നെ ആഘോഷിക്കണമെന്ന തരത്തിലേക്ക് അവരുടെ ചിന്തകളെ മാറ്റി വരുന്നുണ്ട്. നല്ല സൂചകമാണത്.
ശരി, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ അവസരവാദികളാണ്. ഇന്ന് അതായത് കാലോചിതമായി നീങ്ങുക എന്നുള്ളതാണ്, എല്ലാവരെയും തൃപ്തിപ്പെടുത്തുക. അങ്ങനെ ഒരു പ്രത്യേക ഒരു മതം ഇസമാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്ത് ഇസ്ലാമിക്കിന്റെ ബേസിക് പോയിട്ടുണ്ട്. ഏഹ് ഈ പറയുന്ന ഈ അവാന്തര കക്ഷികളുടെ ഒക്കെ ബേസിക് പോയിട്ടുണ്ട്. നമ്മളെ കുറിച്ച് ഇവർ ഷിയാക്കളാണ്, ഷിയായിസത്തിൽ നിന്ന് കടന്നു വന്നതാണെന്ന് ഇവർ ആരോപിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഷിയാക്കളുടെ വാദഗതികളോ വിശ്വാസങ്ങളോ ആയിട്ട് നമുക്കൊരു ബന്ധമില്ലെന്ന് അവർക്ക് തന്നെ അറിയാം. അത് അവരറിഞ്ഞുകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പൊ കെ എം മൗലവി അൽ മുർഷിദിൽ ഇത് എഴുതിയിട്ടുണ്ട്, ആഘോഷിക്കാൻ പറ്റുമെന്ന്. പിന്നെ ഇപ്പൊ പുതുതായിട്ട് ഇവര് ഇപ്പൊ അടുത്ത കാലത്ത് നീ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പിന്നെ സുഹൈർ മൗലവി, സുഹൈർ ചുങ്കത്തറ എന്ന് പറയുന്ന മൗലവിയുടെ നേതൃത്വത്തിൽ പിന്നെ നോട്ടീസ് അടിച്ചിറക്കി. ഒരു നാലഞ്ച് അഞ്ചെട്ട് വർഷം മുമ്പാണ് നോട്ടീസ് അടിച്ചിറക്കിയത്. എന്താ? നബിദിനം സുന്നത്ത് ആഘോഷിക്കൽ ബിദ്അത്ത് എന്ന ഹെഡിങ്ങിൽ കുറെ പിന്നെ ലേഖനം എഴുതി ഉണ്ടാക്കിയിട്ട് പുസ്തകമാക്കിയിട്ട് അത് പിന്നെ വിതരണം ചെയ്തിട്ട് ലക്ഷങ്ങൾ സമ്പാദിച്ചു എന്ന് ഈ സുഹൈർ മൗലവിയെ വെച്ചുകൊണ്ട് പിന്നെ സംസാരിക്കുന്ന ആരാ? അലി മദനി മൊറയൂര്, I S എമ്മിന്റെ നേതാവാ. ഇന്നിപ്പം I S M എന്ന് പറയുന്ന ആ ടീം അവർ മർക്കസു ദാവയാണ്. മർക്കസു ദാവയുടെ നേതാവായ അലി മദനി മൊറയൂര് പറയാണെന്ത്? ഇയാള് നബിദിനം സുന്നത്ത് എന്നാ പറയുക. ആര്? മുജാഹിദിന്റെ പുതിയ അപ്ഡേഷനാണ്. അന്നുണ്ടായിരുന്ന ഒരു അപ്ഡേഷൻ എന്താണത്? നബിദിനം സുന്നത്ത് ആഘോഷിക്കൽ മാത്രമാണ് ബിദ്അത്ത് എന്ന് പറഞ്ഞു.
സുന്നത്ത് ആഘോഷിക്കുന്നു വിധേയർ.
അപ്പൊ മറ്റുള്ളവർ ആരോപിക്കുക. ഇപ്പൊ ഇന്ന് ഇത് ഈ അടുത്ത കാലത്ത് വരെ മുജാഹിദിന്റെ കുറച്ച് ആളുകളൊക്കെ വിശ്വാസം നബിദിനം ഷിർക്കാണ്, ഷിർക്കാണ്.
ഉം.
കാരണം അവരെ കുട്ടികൾ വരെ പറയും, ഏയ് അത് ഷിർക്കല്ലേ, നബിദിനാഘോഷം ഷിർക്കല്ലേ എന്നൊക്കെ പറഞ്ഞൊരു സമയം ഉണ്ടായിരുന്നു. ഇപ്പൊ അവർക്ക് ഇങ്ങനെ അന്തം വെച്ച് വരുന്നുണ്ട്. കാരണം നമ്മളെ ഡിഫൻസ് പ്രതിരോധം ശക്തമായിട്ട് വന്നപ്പോ ഇത് പിടിച്ചിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോ എന്തായി?
പിന്നെ ഇസ്ലാം എന്ന ഒരു കളർഫുൾ ആണ് എന്നുള്ള ഒരു സിസ്റ്റം, പിന്നെ അല്ലെങ്കിൽ ഇതൊന്നുമില്ലാതെ എന്ത് ഇസ്ലാം എന്നുള്ള ചിന്തയിൽ കുട്ടികൾ ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ എന്ത്
ഇതൊരു ഒരു വരണ്ട ഇസ്ലാമിനോട് പ്രതിനിധീകരിക്കണേ. അപ്പൊ ഇത് കാണുന്ന ആളുകൾക്കൊരു ഒരു സുഖം കിട്ടൂല. ഇസ്ലാം എന്ന് പറഞ്ഞ സ്നേഹത്തിന്റെയും ആ ഒരു മതഹിന്റെയും ഒക്കെ ഒരു ഇഷ്കിന്റെ തലമാണ് എന്ന് അവർ മനസ്സിലാക്കി തുടങ്ങുന്നു എന്നുള്ളത് ശുഭസൂചകമാണ്. ഏഹ് ഇപ്പൊ ലോകത്ത് പല സ്ഥലത്തും ഇപ്പൊ കൂടുതൽ ആളുകൾ പറയുന്ന ഒരു ചില ഗൾഫ് രാജ്യങ്ങളിലൊക്കെ വർക്ക് ചെയ്ത് യു എ ഇ, അബുദാബി, അതേപോലെ തന്നെ സൗദി അറേബ്യയുടെ പ്രദേശങ്ങളിലൊക്കെ വർക്ക് ജോലി ചെയ്ത് തിരിച്ചു വരുന്ന ഒരു പുതിയ ആളുകളൊക്കെ ചെറിയ ഇപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, അവിടെ ഒന്നും നിങ്ങൾ ഈ ചെയ്യുന്ന മൗലിദാഘോഷത്തിന്റെ രീതിയോ കാര്യങ്ങളൊന്നും കാണാറില്ലല്ലോ. അവിടെയൊക്കെ അവർ മനസ്സിലാ ചോദിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ചെറിയൊരു കാര്യം ഞാൻ പറയാം. നബിദിനാഘോഷത്തിന് പൊതു അവധി കൊടുത്ത നാടാണ് യു എ. അവിടെ നബിദിന റബീഉൽ അവ്വൽ പന്ത്രണ്ട് പൊതു അവധിയാണ്. അങ്ങനെ സൗദി അറേബ്യ എന്തുകൊണ്ട് മാറാതിരിക്കുന്നു, അല്ലെങ്കിൽ എന്താണ് സൗദി അറേബ്യക്ക് സംഭവിച്ചതെന്നൊക്കെ കൃത്യമായ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ആ ചോദ്യത്തിന് ഉസ്താദ് മറുപടി പറയുമെന്ന് വിചാരിക്കുന്നു.
അതായത് ലോക രാജ്യങ്ങളിൽ വളരെ കുറഞ്ഞ പിന്നെ സ്ഥലങ്ങളിൽ മാത്രമേ ആരുള്ളൂ ഈ പറയുന്ന വഹാബി ആശയക്കാരുള്ളൂ. വഹാബി ഭരണകൂടമുള്ള ഒരേ ഒരു രാജ്യം അത് സൗദി അറേബ്യയാണ്.
വഹാബി അതാ മുജാഹിദാണോ ഭരിക്കുന്നതാണോ?
വഹാബി ഭരണം, അതായത് വഹാബിസം, മുജാഹിദ് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ മുജാഹിദ് എന്ന് പറയും. അവിടെ പിന്നെ സലഫികളെന്നോ അല്ലെങ്കിൽ വേറെ അഹ്ലെ ഹദീസ് എന്നൊക്കെ പല കേരള ഇന്ത്യ ഇന്ത്യ കേരളം വിട്ട് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയാണ് അഹ്ലെ ഹദീസ്, ഇങ്ങനെ പല ഭാഗങ്ങൾ.
ആ ആ അഹ്ലെ ഹദീസ്
അവിടെ അവരെ ആശയം എന്ന് പറഞ്ഞാൽ ഈ സൗദി അറേബ്യ മാത്രമേ വഹാബി ഭരണം, ഇബ്നു അബ്ദുൽ വഹാബ് ഏകദേശം പിന്നെ പത്തിരുന്നൂറ് മുന്നൂറ് കൊല്ലത്തിന്റെ ഉള്ളിലുള്ള ഇതാണത്.
ഒരാശയം ഇതാണ്.
ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷമാണ് വരാൻ പോകുന്നത്. ആ റസൂലിന്റെ കാലത്ത്, റസൂലാൻ സഹാബത്തിന്റെ കാലത്ത്, താബിയുടെ കാലത്ത് ഈ മക്കയിലും മദീനയിലും പിൽക്കാലത്ത് എത്രയോ ആയിരത്തി മുന്നൂറ് വരെ, ഹിജ്റ ആയിരത്തി മുന്നൂറ് വരെ ഈ നബിദിനം ആഘോഷിച്ചിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായ രേഖയാണ്, തെളിവാണ്. അഖ്ബാർ മക്കയിൽ, താരീഖ് മക്ക മദീനൊക്കെ പറയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ജനിച്ച അവിടുത്തെ വീടുള്ള ഷഅബു അബി താലിബ്, ഏഹ് ഹൻതമ മലയുടെയും അബി ഖുബൈസ് മലയുടെയും അടുത്ത് നിൽക്കുന്ന ഒരു ചെരുവാണ്, വാദിയാണെന്ത് പിന്നെ അബി പിന്നെ അബി ഇത് ഇത് ഷഅബു അബി താലിബ്.
ഖുബൈസ്.
ഷഅബു അബി താലിബിൽ വെച്ചുകൊണ്ട് നബിയുടെ വീട്ടിലും പരിസരത്ത് വെച്ചുകൊണ്ട് മക്കക്കാര്, അഹ്ലു മക്ക, മക്കക്കാരെന്ത് ചെയ്യാറുണ്ട്? മൗലിദ് ആഘോഷിക്കാറുണ്ട്, മൗലിദ് പരിപാടി നടത്താറുണ്ട് എന്ന് തെളിവുള്ള കാര്യമാണ്. ഇനി അത് പിന്നെ സംശയം ഉണ്ടെങ്കിൽ സക്കരിയ സലാഹിയുടെ ഒരു സംസാരമുണ്ട്, ഒരു പ്രസംഗം. ആ പ്രസംഗത്തിന്റെ ഒരു ഭാഗം നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഏഹ് അത് ആ ആവശ്യക്കാർ തെളിവൊക്കെ ചോദിക്കാൻ നമുക്ക് കൊടുക്കാം. അദ്ദേഹം പറയുന്നുണ്ട്, ഈ മക്കയിലും മദീനയിലും ഇല്ല എന്ന് പറയാൻ പറ്റൂല. ഏകദേശം ഒരു അമ്പത് കൊല്ലത്തിന്റെ മുമ്പ് വരെ, അമ്പത് കൊല്ലം അയാൾ പറയുന്നത്, അമ്പത് കൊല്ലത്തിന്റെ മുമ്പ് വരെ എന്തുണ്ട്? മക്കത്തും മദീനത്തും നബിദിന ആഘോഷമുണ്ട്. ഇപ്പം സൗദി അറേബ്യയിൽ ഇല്ല എന്ന് പറഞ്ഞാൽ അവിടെ ഇപ്പൊ വഹാബി ഭരണാണ്. അപ്പൊ ഈ ഹുക്കുമയുടെ മുമ്പൊക്കെ തുർക്കികൾ ഭരിച്ചപ്പോഴും ഫാത്തിമിയാക്കൾ ഭരിച്ചപ്പോഴും ഉസ്മാനിയ ഖിലാഫത്തിലൊക്കെ വളരെ ഗംഭീരമായ മൗലിദ് പരിപാടി.
അതെ, ഒട്ടോമൻ നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ ഒട്ടോമൻ അല്ലേ? അതെ, ഉസ്മാനിയ ഖിലാഫത്തിന്റെ തകർച്ചയാണ് പിന്നെ വഹാബിസം വരുന്നത് അല്ലേ?
അപ്പൊ അതെ, അപ്പൊ എന്താന്ന് ചോദിച്ചാൽ ഇതൊക്കെ മക്കത്തും മദീനത്തും ഇല്ലാത്ത കേസൊന്നുമല്ല. ഈ അടുത്ത കാലത്ത് ഇവരെ കയ്യിൽ പൂർണ്ണ അധികാരത്തോടുകൂടി വന്നപ്പോഴാണ് ഇതൊക്കെ നിന്നത്. ഇന്ന് ലോകത്ത് സൗദി അറേബ്യ അല്ല, ഇപ്പൊ യു എയിൽ പറഞ്ഞല്ലോ, യു എയിൽ പറഞ്ഞല്ലോ, യു എ കോമൺ ആയിട്ടുള്ള കാഴ്ചപ്പാടാണ് ആഘോഷിക്കുന്നവർക്ക് ആഘോഷിക്കുക. രാജ്യം തന്നെ ആ മീലാദിന്റെ ദിവസത്തിന് എന്ത് കൊടുത്തിട്ടുണ്ട്? ഒരവധി കൊടുത്തിട്ടുണ്ട്.
അവധി പ്രഖ്യാപിച്ചത്.
മാത്രമല്ല യമനിലൊക്കെ നടക്കുന്ന മീലാദാഘോഷ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ഒന്നുമല്ല, നമ്മളൊന്നും ഒന്നുമല്ല.
അതെ അതെ, മൊറോക്കോ, യമൻ, നമുക്ക് അതെ അതെ ശരിയാ.
അവിടെ നടക്കുന്ന മീലാദ് ആഘോഷം ലോകമഹാസമ്മേളനം പോലെ ഉണ്ടാവും.
അഥവാ ഈ ഒരു ഒരു രാജ്യമല്ലാത്ത ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളും അല്ലേ?
ആ യമന്, ആ ഇന്തോനേഷ്യ, ഇന്തോനേഷ്യയിലൊക്കെ പ്രോഗ്രാം എത്ര.
ഇസ്ലാമിക രാജ്യങ്ങൾ ഇരുപത്തെട്ട് രാജ്യങ്ങളിലെ. അതെ അതെ. ഓ,
ഇനിയിപ്പോ നമ്മളെ ഇന്ത്യന്റെ പല ഭാഗങ്ങളായിട്ട് കാശ്മീർ നടക്കുന്നത് എല്ലാ രാജ്യത്തും, ലോകത്തിന്റെ എല്ലാ രാജ്യത്തും പ്രവാചകന്റെ ആ
കേരളം വിട്ടാൽ ഉത്തരേന്ത്യയിലൊക്കെ പോയാല് അന്ന് വീടുകൾ മൊത്തം അലങ്കരിച്ചേക്കും. നമ്മളിപ്പോ സാധാരണ ഇവിടെ അലങ്കരിക്കുന്ന അപ്പുറത്തേക്ക് നമ്മൾ കർണാടക മുതൽ കാശ്മീർ വരെയൊക്കെ നടന്നു പോകാൻ അത്രക്കും ആഘോഷങ്ങളാണ് അവിടെ നടക്കുന്നത്.
പ്രവാചകന്റെ അപദാനം, അവിടുത്തെ ഇഷ്ക് ആർക്കും ഊതിക്കെടുത്താൻ കഴിയൂല. അതിന്ന് ലോകത്ത് എല്ലാ രാജ്യത്തും, അത് ഇറാൻ എന്ന് പറയുന്ന മാത്രമേ രാജ്യ ഷിയാക്കളുള്ളൂ. ആ ഇറാന് എന്നുള്ളതല്ല, ലോകത്ത് എല്ലാ രാജ്യത്തും എന്തുണ്ട്?
അവരും റസൂൽ തന്നെ ആഘോഷിക്കുന്നുണ്ട്.
ഓല് ആ ഓല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, മഹബത്ത് കൂടുതൽ പ്രകടിപ്പിക്കുന്നവരാണ്. അവരെ ആശയവും ആദർശവുമായിട്ട് നമ്മൾ യോജിപ്പില്ല. പക്ഷെ അതല്ലാത്ത എത്ര എത്ര രാജ്യങ്ങള് വളരെ ഗംഭീരമായിട്ട് അമേരിക്കയിൽ വരെ ലോകത്ത് മുസ്ലിങ്ങൾ എവിടെ ഉണ്ടോ അവിടെയൊക്കെ മീലാദ് പരിപാടികൾ നടക്കുന്നുണ്ട്.
അതെ അതെ. അമേരിക്കയിലെ വരെ അമേരിക്കയിലെ വരെ റാലി, നബിദിന റാലികൾ നടക്കാറുണ്ട്. അവിടെയൊക്കെ
വളരെ കെങ്കേമമായി ഗംഭീരമായി നടക്കുന്നുണ്ട്. ഇനി ഇമാം സുയൂത്തി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ വളരെ വ്യക്തമായ രേഖ നമ്മൾ കൃത്യമായി ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യമാണ്. തന്റെ ഹാവിലിൽ ഫതാവയിൽ ഖാലൽ ഇമാം സുയൂത്തി വഖദ് ലഹറ ലി തഖ്രീജുഹു അലാ അസ്ലിൻ ആഖർ വഹുവ മാ അഖ്റജഹുൽ ബൈഹഖി അൻ അനസ് റളിയല്ലാഹു.
മതിയല്ലോ.
ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു തന്റെ ഹാവിലിൽ ഫതാവയുടെ വാള്യം ഒന്ന് നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ പേജിൽ പറയാൻ, എനിക്ക് ചില തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. ഏയ് ആരാ പറയണത്? അല്ലാമ സുയൂത്തി റളിയല്ലാഹു എനിക്ക് തെളിവ് കിട്ടിയിട്ടുണ്ട്. ഇവർ പറയേണ്ടത് നബിദിനം ബിദ്അത്താണ്, എന്താ തെളിവ് എന്ന് അവർ ചോദിക്കുന്നത്. ആ തെളിവാണ് ഇവിടെ പറയുന്നത്. ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറയാണ്, വഹുമാ അഖ്റജഹുൽ ബൈഹഖി അൻ അനസ് റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അക്ക അൻ നഫ്സിഹി ബഅദ നുബുവ.
റളിയല്ലാഹു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ സ്വന്തം ശരീരത്തിന് വേണ്ടി അഖീഖ അറുത്തു എന്ന് നുബുവത്തിന് ശേഷം.
ഹഖീഖ.
മാ അന്നഹു ഖദ് വറദ അന്ന ജദ്ദഹു അബ്ദുൽ മുത്തലിബ്, നബിയുടെ വല്യപ്പ പിതാമഹൻ അബ്ദുൽ മുത്തലിബ് അക്ക അൻഹു ഫി സാബിഇ വിലാദത്തിഹി, നബിയുടെ പ്രസവിച്ച് ഏഴാമത്തെ ദിവസം അബ്ദുൽ മുത്തലിബ് നബിക്ക് വേണ്ടി എന്താക്കിയിട്ടുണ്ട്? അക്കീക്ക അറുത്തിട്ടുണ്ട്. വൽ അഖീഖത്തു ലാ തുആദു മറത്തൻ സാനിയ, എന്നാൽ അക്കീക്ക എന്ന് പറയുന്ന സംഭവം രണ്ടാമത് ആവർത്തിക്ക ആവർത്തിക്കപ്പെടാത്തൊരു കാര്യമാണ്, രണ്ടാമത് ചെയ്യേണ്ട ആവശ്യമില്ലാത്തൊരു കാര്യമാണ്.
അതെ.
എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം ശരീരത്തിന് വേണ്ടി ഏത് നുബുവത്തിന് ശേഷം അറുത്തു.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹഖീഖ.
ഫയുഹ്മലു ദാലിക, ഇമാം സുയൂത്തി പറയാ, എന്നാൽ അതിനെ ചുമത്തപ്പെടാം. അല അന്നല്ലദി ഫഅലഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ നുബുവത്തിന് ശേഷം ഈ അഖീഖ അറുത്തത് കൊണ്ടുള്ള ഉദ്ദേശം എന്താണ്?
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇൽഹാറ ശുക്രി അല ഈജാദില്ലാഹി ഇയ്യാഹു റഹ്മത്തൽ ലിൽ ആലമീൻ. അല്ലാഹു തആല ലോകത്തിന് അനുഗ്രഹമായി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിയോഗിച്ചതിന്റെ നന്ദി സൂചകമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നുബുവത്തിന് ശേഷവും നാൽപ്പതാമത്തെ വയസ്സിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഖീഖ അറുത്തത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹഖീഖ. ഹഖീഖ.
മാത്രമല്ല വതശ്രീഉ ലി ഉമ്മത്തിഹി, ഉമ്മത്തിനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുമാണ്. കമാ കാന യുസല്ലി അലാ നഫ്സിഹി ലിദാലിക, നബി തങ്ങളെ റഹ്മത്തായി കാരുണ്യമായ അള്ളാഹു നിയോഗിച്ചതിന്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം ശരീരത്തിന്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സലാത്ത് ചൊല്ലിയിട്ടുണ്ട് അല്ലേ?
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിക്ക് വേണ്ടി എന്തായാലും നബി സലാത്ത് ചൊല്ലിയിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് തന്നെ ഇമാം സുയൂത്തി തങ്ങൾ കൃത്യമായി പറയാൻ, ഇമാം സുയൂത്തി പറഞ്ഞാൽ നമുക്കത് തെളിവാണ്. ലോകപ്രസിദ്ധനായ പണ്ഡിതനാണ് ഇമാം സുയൂത്തി. ഫയുസ്തഹബ്ബു ലനാ ഐലൻ, എന്നിട്ട് ഇമാം സുയൂത്തി പറയാണ് ഈ തെളിവുകളൊക്കെ വെച്ചിട്ട്, അതുകൊണ്ട് നമുക്കും സുന്നത്താണ്, നമുക്കും സുന്നത്താണ്.
സുന്നത്ത്.
ഐലൻ, ഈ പറഞ്ഞതിനൊക്കെ പുറമെ നമുക്കെന്താ സുന്നത്താണ്? ഇൽഹാറു ശുക്രി ബിമൗലിദിഹി ബിൽ ഇജ്തിമാഇ വ ഇത്ആമു ത്വആമി വ നഹ്വി ദാലിക മിൻ വുജൂഹിൽ ഖുർബാത്തി വ ഇൽഹാരിൽ മസറാത്തി. ഇമാം സുയൂത്തി തങ്ങൾ പറയാണ് എന്ത്? ഈ ഈ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് സുന്നത്താണെന്നാ പറയുന്നത്. നമുക്ക് സുന്നത്താണ് എന്ത്?
സുന്നത്ത്.
നബിയുടെ ശുക്രു ബി മൗലിദിഹി ബിൽ ഇജ്തിമാ, നബിയുടെ മൗലിദിന് വേണ്ടി സംഗമിക്കുക, വ ത്വആമുൽ വ ഇത്ആമു ത്വആമി, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, വ നഹ്വി ദാലിക, അതുപോലെയുള്ള കാര്യങ്ങൾ, മിൻ വുജൂഹിൽ ഖുർബാത്തി വ ഇദ്ഹാരിൽ മസറാത്ത്, മറ്റ് പിന്നെ കാര്യങ്ങൾ, നല്ല ഇബാദത്തുകൾ, നല്ല പുണ്യകർമ്മങ്ങൾ ആ ദിവസത്തിൽ ചെയ്യുക.
സല്ലല്ലാഹു
അഥവാ ഖുർആൻ പാരായണം, മൗലിദ് പാരായണം, നബിയുടെ കസസുകൾ, ഇതൊക്കെ പറഞ്ഞു കൊടുക്കുക. അതുപോലെ സന്തോഷം രേഖപ്പെടുത്തുക. ഇതൊക്കെ എന്താണ്? സുന്നത്താണ് എന്ന് ഈ തെളിവ് പിടിച്ചുകൊണ്ട് ഇമാം സുയൂത്തി റളിയല്ലാഹു തആല അൻഹു പറയാ, അൽ ഹാവിലിൽ ഫതാവയിലെ നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ പേജിൽ ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി തങ്ങളത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഒറ്റ കാര്യം കൂടി, റാലി, നബിദിന ഘോഷയാത്രയെക്കുറിച്ച് സംശയം ഉണ്ടാവും.
അതെ അതെ അതെ.
എന്താണ് സംശയം ഉണ്ടാകുക? പല സംശയങ്ങളും ഇന്ന് സമൂഹത്തിലുണ്ട്. എന്താണ്?
എന്തിനാണ് ആ തിരക്ക് കൂട്ടുന്നത്, അല്ലെങ്കിൽ ബ്ലോക്ക് ആവൂലെ പ്രയാസം, ഘോഷയാത്ര നടത്തേണ്ടതുണ്ടോ?
ആ ആ അങ്ങനെ തെളിവുണ്ടോ? അങ്ങനെ ഘോഷയാത്ര നടത്തേണ്ടതുണ്ടോ? ആ അങ്ങനെയൊക്കെയുള്ള സംശയം ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കും, ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു തന്റെ ദലായിലുൻ നുബുവ, ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു തന്റെ ദലായിലുൻ നുബുവയിൽ പറയാണ്, അൻ അനസ് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട അനസ് തങ്ങളുടെ തൊട്ട് ഖാല ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീനത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വന്നു.
റളിയല്ലാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഫലമ്മ ദഖലൽ മദീന, മദീനയിലേക്ക് നബി അങ്ങ് പ്രവേശിച്ചപ്പോൾ ജാഅത്തിൽ അൻസാറു ബിരിജാലിഹ വനിസായിഹ, അവിടുത്തെ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ മദീനയിലെ ഓരങ്ങളിൽ വയ്യോരങ്ങളിൽ അവരിങ്ങനെ ജാഥ ജാഥയായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുക. ഫഖാലു, അവർ പറഞ്ഞു, ഇലൈനാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയെ ഞങ്ങളിലേക്ക് വരൂ. ഫഖാല ദഉന്നാഖ, അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകമുണ്ട്, ആ ഒട്ടകത്തെ നിങ്ങൾ വിട്ടാളി.
ഒട്ടകം.
ഫഇന്നഹാ മഅ്മൂറ, അത് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു, അത് മഅ്മൂറത്താണ്. ഫബരിക്കത്ത് അലാ ബാബി അയ്യൂബ്, അപ്പോൾ ആ ഒട്ടകം റസൂലുള്ളാഹിന്റെ കസ്വ എന്ന് പറയുന്ന ഒട്ടകം അബൂ അയ്യൂബിനുൽ അൻസാരി റളിയല്ലാഹുവിന്റെ വീടിന്റെ വാതിൽക്കൽ ആ ഒട്ടകം മുട്ടുകുത്തി.
അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു റളിയല്ലാഹു അൻഹുവിന്റെ
ഫഖാല ഫഖറജത്ത് ബി ഫഖറജത്ത് ജിവാരി മിൻ ബനി നജ്ജാർ, അപ്പോഴതാ ആ ബനി നജ്ജാർ ഗോത്രത്തിൽപ്പെട്ട കുറച്ച് പെണ്ണുങ്ങൾ ഇങ്ങോട്ട് മുന്നോട്ട് വന്നു. യദ്രിബിന ബിദ്ദുഫൂഫ്, അവിടെയുള്ള കുട്ടികളും സ്ത്രീകളും ഒക്കെ ദഫ് മുട്ടുകയാണ്. വഹുന്ന യഖുൽന, അവരിങ്ങനെ പാടുകയാണ്. എന്താ പാടുന്നത്? നഹ്നു ജിവാരി മിൻ ബനി നജ്ജാരി യാ ഹബ്ബദാ മുഹമ്മദും മിൻ ജാരി. നബിയെ പൊക്കിക്കൊണ്ട്, നബിയെ പ്രകീർത്തിച്ചുകൊണ്ട് അവിടെ എന്ത് ഒരു മൗലിദ് തന്നെയാണ് നടത്തിയത്. ദഫ് മുട്ടി പാട്ട് പാടുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഏയ് ഇത് ശിർക്കാണ്, പാടില്ല, എൻ്റെ മൗലിദ് ഓതാൻ പാടില്ല, നിങ്ങൾ ഇങ്ങനെ കൂട്ടായിട്ട് ജാ
സല്ലല്ലാഹു അലൈഹി വസല്ലം.